Biggboss malayalam Season7 ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ് ആണ്. ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തോക്കെടുത്ത് വെടിവെച്ചിരിക്കുകയാണ് നമ്മുടെ അനുമോളും അഭിലാഷും ഒണിയിലും. എന്താണെന്ന് വെച്ചാൽ, അതായത് ഇവിടെ ഒണിയിൽ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ ഫേവറിറ്റിസം വരും, ജിസേൽ ക്യാപ്റ്റൻ ആയാലും ഫേവറിറ്റിസം വരും, അങ്ങനെ വരാൻ പാടില്ല എന്ന് അനുമോള് അഭിലാഷിൻ്റെ അടുത്ത് പറയാണ്. അപ്പോൾ ഒണിയിൽ അവിടേക്ക് വരുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഇവിടെ നീ ക്യാപ്റ്റനായ ഫേവറിറ്റിസം ഒന്നും കാണിക്കരുത്, ഇവിടെ പലരും അങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒണിയിലിൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, പലരും എന്ന് വെച്ചാൽ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെന്ന് അനുമോള് പറയുന്നു. സോ ഒണിയിൽ അവിടെ ഇരിക്കുകയാണേ. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ ജിസേലൊക്കെ എങ്ങാനും ക്യാപ്റ്റനായി കഴിഞ്ഞാൽ തീർന്ന്, ജിസേൽ ഉറപ്പായിട്ടും ഫേവറിറ്റിസം കാണിക്കും, പിന്നെ ആര്യൻ്റെ ഷോ ഓഫ് കാണണം, ആകെ പ്രശ്നമാണ് എന്ന് അനുമോള് പറയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഒണിയിൽ പറയും, അത് കറക്റ്റാണ്, ജിസേൽ ഒരിക്കലും ക്യാപ്റ്റൻ ആവാൻ പാടില്ല. അപ്പോൾ അഭിലാഷും പറയുന്നുണ്ട്, അതെ ജിസേൽ ക്യാപ്റ്റൻ ആവാൻ പാടില്ല, അത് നമ്മൾ ഒരിക്കലും നമുക്ക് ശരിയാവില്ല അത് എന്ന് അഭിലാഷും ഒണിയിലും പറയാണ്. അപ്പോൾ അനുമോള് തോക്കെടുക്കുന്നു, ബുള്ളറ്റ് നിറയ്ക്കുന്നു, ആദ്യത്തെ വെടി നേരെ ഒണിയിലിൻ്റെ അഭിലാഷിൻ്റെ നേരെ വെക്കുകയാണ്. ടിഷൂം. വേറൊന്നുമല്ല, നമ്മുടെ അനുമോള് ചോദിച്ചു, നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ജിസേലിനെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നോമിനേറ്റ് ചെയ്തത്? അങ്ങനെ ജിസേൽ ആകണ്ട എന്നാണ് നിങ്ങളുടെ തീരുമാനം എന്നുണ്ടെങ്കിൽ, ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിന് അവരെ നോമിനേറ്റ് ചെയ്തു? നിങ്ങളൊക്കെ കൂടെ ആണല്ലോ നോമിനേറ്റ് ചെയ്തിട്ട് ജിസേലിനെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവന്നത്. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പറയുന്നു ജിസേൽ ആകാൻ പാടില്ല എന്ന്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരാളെ നിങ്ങൾ പിന്നെ എന്തിന് നോമിനേറ്റ് ചെയ്തു? ബബ്ബ ആയിരുന്നു നമ്മുടെ ഒണിയിലും അതുപോലെ തന്നെ അഭിലാഷും. കാരണം മറുപടി ഇല്ലല്ലോ, കിടന്നുരുണ്ടു. അതായത് അത് ഈ ആഴ്ചയിലെ പെർഫോമൻസ് കണ്ടിട്ടാണ്, മറ്റത് കണ്ടിട്ടാണ്, മറിച്ചത് കണ്ടിട്ടാണ്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ക്യാപ്റ്റൻസി എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇപ്പൊ പെർഫോമൻസ് ബേസിലാണെങ്കിൽ പോലും ഇവിടെ ക്യാപ്റ്റനാകാൻ യോഗ്യത ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഒണിയിൽ തോക്കെടുത്തു, ബുള്ളറ്റ് ഇട്ടു. അടുത്ത അനുമോളുടെ നേരെയുള്ള വെടിയാണേ ടിഷുവും. അനുമോളെടുത്ത് നമ്മുടെ ഒണിയിൽ ചോദിച്ചു, അല്ല നീ എന്തിനാണ് രേണു സുധിയെ നോമിനേറ്റ് ചെയ്തത്? അവരിവിടെ എന്ത് തേങ്ങയാണ് ചെയ്യുന്നത്? അവരിവിടെ വല്ലതും ചെയ്യുന്നുണ്ടോ? ആ അക്ബറിന്റെ കൂടെ ഒരു ടാസ്ക് കിട്ടി, വല്ലതും ചെയ്തോ? അക്ബറിന്റെയും ഷാനവാസിന്റെയും കൂടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അവര്? അവരിവിടെ ക്യാപ്റ്റനായിട്ട് എന്ത് ചെയ്യാനാണ്? ഒരു കാര്യവുമില്ല. നീ എന്തിനാണ് അവരെ പേര് നോമിനേറ്റ് ചെയ്തതെന്ന് ഒണിയിൽ ചോദിക്കുന്നുണ്ട്. അത് രേണു സുധിക്ക് അവസരം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് കടന്നുരുളുന്നുണ്ട്. അത് ആക്ച്വലി ഒരു വാലിഡ് റീസൺ അല്ല. അവസരം ആർക്കെങ്കിലും കൊടുക്കാനല്ലല്ലോ ഇവരാരും പോയിരിക്കുന്നത്. ഓരോരുത്തരെയും പുകച്ച് പുറത്തെ അടിച്ചിട്ട് സ്വന്തം ഗെയിം കളിക്കാനാണ് ഓരോരുത്തരും പോയിരിക്കുന്നത്. അങ്ങനെ ലൈവില് ഉണ്ണിയിലും നമ്മുടെ അനുമോളും അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ച് കളിക്കുകയാണ്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ കിട്ടുന്നുണ്ട്. എന്തായാലും അതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.